ജിസേൽ പുറത്തായതാണോ അല്ലെങ്കിൽ ജിസേൽ സീക്രട്ട് റൂമിലാണോ? ജിസേൽ സീക്രട്ട് റൂമിലാണ് എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം. ജിസേൽ പുറത്തായതാണോ അല്ലെങ്കിൽ സീക്രട്ട് റൂമിലാണോ, എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. അതിനുമുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം ജിസേൽ അവിടുത്തെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മത്സരാർത്ഥിയാണ്. ജിസേലിൻ്റെ ഒരു എവിക്ഷൻ പ്രക്രിയ നേരിട്ട് ജിസേൽ പുറത്തായി എന്ന് വരുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ഞെട്ടിയിരിക്കുന്നത് അവിടുത്തെ മത്സരാർത്ഥികൾ തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അവരൊക്കെ സ്ട്രോങ് മത്സരാർത്ഥിയായി കണ്ടിരുന്ന ജിസേൽ, ജിസേലിൻ്റെ ഒരു പുറത്താവലോടുകൂടി അവിടെ ഓവർ കോൺഫിഡൻസ് ഉള്ള, അല്ലെ ഞങ്ങളാണ് വലിയവർ, അല്ലെങ്കിൽ ഞങ്ങളാണ് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് തോന്നുന്ന ആൾക്കാരൊക്കെ ഒന്ന് ഞെട്ടും. അവരുടെ ഉള്ളിലെ ഗെയിമുകളൊക്കെ മാറ്റണം, അവർ വലിയൊരു കൺഫ്യൂഷനിലേക്ക് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഇതാ ജിസേലിന് മുന്നേ ആദ്യം പുറത്തായത് ഒനീൽ സാബുവാണ്. ഒനീൽ സാബു പുറത്താവെന്നൊക്കെ നമുക്ക് ഉറപ്പായിരുന്നു. ജിസേലിൻ്റെ പുറത്താകൽ ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ പോലെ തന്നെ നമ്മളും ഞെട്ടിയിരിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. അതിന് പിന്നാലെയാണ് ജിസേൽ സീക്രട്ട് റൂമിലാണ്. കാരണം പലർക്കും ഇത് വിശ്വസിക്കാൻ പറ്റിയില്ല. ജിസേലിനെ പോലത്തെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥി പുറത്താവുന്നത് ആർക്കും അങ്ങോട്ട് സ്വീകരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരു സീക്രട്ട് റൂമിലാണെന്നൊക്കെ പറയുന്നത്. ജിസേൽ സീക്രട്ട് റൂമിലല്ല, ജിസേൽ പുറത്തായത് തന്നെയാണ് എന്ന് തന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. സീക്രട്ട് റൂമായിട്ട് യാതൊരു ബന്ധവും ജിസേലിനില്ല എന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ജിസേലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.